ഹായ് ഹലോ, സുധിനാണ്. ഞാനേ ഇന്നുള്ളത് വയനാടാണ്. വയനാട് സുൽത്താൻ ബത്തേരിയുള്ളത്. നമ്മളൊരു ഫെൻസിങ്ങിൻ്റെ സൈറ്റിലുള്ളത്. അപ്പോൾ നിങ്ങൾ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നുണ്ടാവും വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഏഴാം തീയതിയാണ് ഡേറ്റ്. നമ്മൾ ഇന്നലെ ഉണ്ടായിരുന്നത് നമ്മുടെ കോട്ടയത്തായിരുന്നു. കോട്ടയത്ത് നമ്മൾ വർക്ക് നടക്കുന്നതിൻ്റെ വീഡിയോ ഒക്കെ പിന്നാലെ വരുന്നുണ്ട്, ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ടായിരിക്കാം. എനിവേ, നമ്മൾ ഇന്ന് ഇവിടെ ബത്തേരി ഒരു ഇരുന്നൂറ് മീറ്റർ ഫെൻസിങ്ങിൻ്റെ സൈറ്റിലുള്ളത്. ഏകദേശം നിങ്ങൾ ബാക്കിൽ കാണുന്നില്ലേ, ഒരു വീട് കാണുന്നില്ലേ, ഈ വീടിൻ്റെ സറൗണ്ടിങ്സ് മൊത്തം നമ്മൾ കവർ ചെയ്ത് കിട്ടുകയാണ്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഇവിടെ നമ്മുടെ കസ്റ്റമർക്ക് കുറച്ച് ഈ ബേഡ്സ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അതായത് വീഡിയോയോട് അറ്റാച്ച് ചെയ്യാം. അപ്പോൾ അവിടെ കാണുന്ന ഭാഗത്ത് ഈ എമ്മു, അപ്പുറത്ത് കുറച്ച് ഒട്ടകപ്പക്ഷി, കുറച്ച് ബേഡ്സ് വേറൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമ്മുടെ ഈ ബാക്ക് ഭാഗത്ത് കാണുന്നത് ഈ ഒരു കുളം ഇവിടെ ഉണ്ട്. അത് കഴിഞ്ഞ് അപ്പുറത്തെ കുളമുണ്ട്. ഈ രണ്ട് കുളത്തിൽ താറാവുകളും മീനും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ പുള്ളിയുടെ ആവശ്യം എന്ന് പറയുന്നത് കംപ്ലീറ്റ് ആയിട്ട് നമ്മളുടെ പ്രോപ്പർട്ടി പ്രൊട്ടക്റ്റ് ചെയ്യാനായിരുന്നു. അത് പ്രകാരം നമ്മളെ വിളിച്ചു, എൻക്വയറി നടത്തി. വിളിച്ച് നമ്മുടെ പിറ്റേ ദിവസം തന്നെ നമ്മൾ ഇവിടെ ആക്ച്വലി പുള്ളി വിളിക്കുന്ന സമയത്ത് നമ്മൾ വയനാടുണ്ടെങ്കിലും പുള്ളി പിറ്റേ ദിവസമാണ് വരാൻ പറഞ്ഞത്. നമ്മൾ പിറ്റേ ദിവസം തന്നെ സൈറ്റിലെത്തി സൈറ്റിലെത്തി <clears throat> measurement എടുത്തു. ഓൾമോസ്റ്റ് ടു ഹൺഡ്രഡ് മീറ്റേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പുള്ളിയുടെ റിക്വയർമെൻറ്റും കാര്യങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം ആ പുള്ളിക്ക് ആവശ്യമായിട്ടുള്ളൊരു മെറ്റീരിയൽ നമ്മൾ സജസ്റ്റ് ചെയ്തു. അങ്ങനെ പുള്ളി അന്ന് തന്നെ കൺഫേം ആക്കി, അന്ന് തന്നെ അഡ്വാൻസ് ചെയ്തു. എനിക്ക് തോന്നുന്നു ബുധനാഴ്ച, ഇന്നിപ്പോൾ വെള്ളിയാഴ്ചയാണ്, ബുധനാഴ്ചയാണ് കൺഫേം ആക്കിയത്. നമ്മൾ രണ്ട് ദിവസത്തിനുള്ളിൽ വർക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. ഇന്നിപ്പോൾ രാവിലെ സ്റ്റാർട്ട് ചെയ്തു, ഓൾമോസ്റ്റ് ഒരു മണിക്കൂർ കൊണ്ട് വർക്ക് കംപ്ലീറ്റ് ആവും. അപ്പോൾ ഇന്ന് ഞാനും സായിയാണ് സൈറ്റിലെത്തിയിട്ടുണ്ടായിരുന്നത്. കാരണം കുറച്ച് ശ്രുതിൽ കുറച്ച് സൈറ്റ് വിസിറ്റിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് പുള്ളി പുള്ളിയുടെ വഴിക്ക് പോയി. അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ടഫായിരുന്നു. കാര്യം ആ ഭാഗത്തൂടെ കുറച്ച് കാട് കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നിങ്ങൾ കാണുന്നുണ്ടാവും ഇവിടെ ഈ പാടം ഇളക്കിയിട്ടത് കൊണ്ട് ഈ വയനാടത്തെ മണ്ണിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഭയങ്കര കട്ടിയിട്ട് നിൽക്കും. അതായത് മഴ പെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ലൂസുമായിരിക്കും, മഴ പെയ്തിട്ടില്ലെങ്കിൽ ഭയങ്കര കട്ടിയിട്ട് കിടക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ കോൺക്രീറ്റ് കാല് കാര്യങ്ങളൊക്കെ വീടിൻ്റെ, അതായത് നമ്മുടെ വീട് വരുന്നത് ഈ കാണുന്ന ഭാഗത്താണ് വീട് വരുന്നത്. ഇവിടുന്ന് ബാക്കിലോ ഈ സൈഡിലേക്കൊക്കെ എത്തിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു പ്രയാസകരമായിട്ടുള്ള കാര്യമായിരുന്നു. എനിവേ അതെല്ലാം നമ്മൾ ടാക്കിൾ ചെയ്ത് ഇപ്പോൾ ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയി. ഇപ്പോൾ ഈ ഒരു ബാക്ക് സൈഡും അതുപോലെ ഫ്രണ്ട് സൈഡിൽ ചെറിയൊരു പോർഷനുണ്ട്, അതുകൂടി നമ്മൾ കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ സ്പെസിഫിക്കേഷനിലേക്ക് കടക്കാം. നമ്മളിവിടെ ഉപയോഗിച്ചിട്ടുള്ളത് ടാറ്റ വൈറോണിൻ്റെ മൂന്നിഞ്ച് കള്ളിയകലത്തിലുള്ള ചെയിൻ ലിങ്കാണ്. നോർമൽ ജി ഐ ചെയിൻ ലിങ്കാണ്, ആയുഷ് അല്ല, നോർമൽ ജി ഐ ചെയിൻ ലിങ്കാണ്. കാരണം നമ്മൾ റീസെൻ്റ്ലി രണ്ട് മൂന്ന് വർക്കുകൾ ആയുഷിന് ചെയ്തായിരുന്നു. അപ്പോൾ നമ്മുടെ വിളിക്കുന്ന ആൾക്കാരൊക്കെ ചോദിക്കാറുണ്ട് ആയുഷിൻ്റെ കാര്യങ്ങൾ. അത് നമ്മൾ പറ്റുന്ന ആൾക്കാർക്ക് കസ്റ്റമേഴ്സ് നമ്മൾ സജസ്റ്റ് ചെയ്യാറുണ്ട്. ഇപ്പോൾ ഇവിടെ ചെയ്തിട്ടുള്ളത് ടാറ്റ വൈറോണിൻ്റെ ടു പോയിൻറ്റ് ഫൈവ് എം തിക്നെസ്സുള്ള വയറും അതുപോലെ തന്നെ മൂന്നിഞ്ച് കള്ളിയകലത്തിലുള്ള മെഷുമാണ് ചെയ്തിട്ടുള്ളത്. അത് നമ്മൾ കസ്റ്റമർ ചോദിച്ചായിരുന്നു നമുക്ക് എത്ര ഹൈറ്റ് വേണമെന്ന് ചോദിച്ചപ്പോൾ നമ്മൾ സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് അഞ്ചടിയായിരുന്നു. കാരണം പുള്ളിയുടെ റിക്വയർമെൻറ്റ്സ് മീറ്റ് ചെയ്യാൻ ഏറ്റവും നല്ലത് അഞ്ചടിയാണെന്ന് മനസ്സിലാക്കിയതുകൊണ്ടാണ് നമ്മൾ അഞ്ചടി സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എനിവേ നമ്മൾ രാവിലെ സൈറ്റിലെത്തിയപ്പോൾ തന്നെ നമ്മൾ മെറ്റീരിയൽ കാര്യങ്ങളെല്ലാം കൊണ്ടുവന്ന് ഇറക്കിയതിൻ്റെ ഭാഗമായിട്ട് കൃത്യമായിട്ട് ക്വാളിറ്റി കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്തായിരുന്നു. അതായത് വയറിലെ പ്രിൻറ്റ്, അതുപോലെ തന്നെ റോളിലെ ടാഗ്, റോളിലെ റാപ്പേഴ്സ് കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് പ്രകാരം ആ നമ്മൾ ഫസ്റ്റ് ഇനീഷ്യൽ ചെക്കിങ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. മെറ്റീരിയൽ ഇപ്പോൾ ഇൻസ്റ്റലേഷൻ ഏകദേശം ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആവാറായി.
ഇനിയിപ്പോൾ കുറച്ച് ടൈയും കാര്യങ്ങളും മാത്രമേ ബാക്കിയുള്ളൂ. ബാക്കിയുള്ളതെല്ലാം കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ ഇനി നമുക്ക് വർക്ക് കംപ്ലീറ്റ് ആയതിനു ശേഷം എങ്ങനെയുണ്ട് വർക്ക് എന്നുള്ളത് കൂടി ഒന്ന് കൺഫേം ആയി കഴിഞ്ഞാൽ ബാക്കിയുള്ളതെല്ലാം കഴിഞ്ഞു. ഒരു ഏകദേശം അഞ്ച് അഞ്ചരയോടുകൂടി ഞങ്ങൾ ഏകദേശം ഈ സൈറ്റും ഏകദേശം നമ്മൾ വിടും. എനിവേ നിങ്ങൾക്കും ഇതുപോലത്തെ എന്തെങ്കിലും റിക്വയർമെൻറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫെൻസിങ്ങായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യാം. നമ്മളുടെ കോൺടാക്ട് നമ്പർ എല്ലാ വീഡിയോയുടെ താഴെയും അതുപോലെ ഈ വീഡിയോയുടെ താഴെയും നമ്മൾ കൊടുക്കാറുണ്ട്, ഈ വീഡിയോയിൽ തന്നെ കൊടുക്കാറുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ കഴിയും. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമുക്ക് എന്തെങ്കിലും ഫെൻസിങ്ങായിട്ടുള്ള റിലേറ്റഡ് ആയിട്ടുള്ള നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ കോൺടാക്ട് ചെയ്യാം. കമൻറ്റ് ബോക്സിൽ അറിയിച്ചാലും മതി. നമ്മൾ തീർച്ചയായിട്ടും ഞങ്ങൾക്കറിയുന്ന എല്ലാ ഡീറ്റെയിൽസും നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ആർക്കെങ്കിലും ഈ ഫെൻസിങ്ങായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും റിക്വയർമെൻറ്റ്സോ കാര്യങ്ങളോ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്കൂടെ നമ്മുടെ വീഡിയോസ് കാര്യങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒപ്പം നമ്മുടെ കൂടെ കൂടിയിട്ട് നമ്മുടെ എല്ലാ വീഡിയോയും കാണുക. എന്തെങ്കിലും അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും അറിയിച്ചു കഴിഞ്ഞാൽ പറ്റാവുന്ന കാര്യങ്ങൾ നമ്മൾ തീർച്ചയായിട്ടും മാറ്റങ്ങൾ വരുത്തുന്നതായിരിക്കും. എന്തായാലും ഇത്രയൊക്കെയാണ് ഇന്ന് മാനന്തവാടി സൈറ്റിലെ, സോറി മാനന്തവാടി എന്ന് പറയുന്നത് ബത്തേരി സൈറ്റിലെ നമ്മുടെ വിശേഷങ്ങൾ വരുന്നത്. നമുക്കിനി നാളെ ഇന്ന് ഏഴാം തീയതിയാണ്. നമുക്ക് നാളെ കഴിഞ്ഞ് മറ്റന്നാൾ അമ്പല ഇവിടെ ബത്തേരിയിൽ നിന്ന് ഒരു ഏകദേശം ഒരു ഏഴ് കിലോമീറ്റർ അപ്പുറത്ത് നമ്മളൊരു അറുന്നൂറ് മീറ്ററിൻ്റെ വർക്കാണ് ജി ഐ പൈപ്പിൽ. ഒരു മൂന്നാല് വർക്കുകൾ വയനാട് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് വരാറുണ്ട്. ഒപ്പം കോട്ടയത്തും അങ്കമാലിയും വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പറ്റുകയാണെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോസ് നിങ്ങളിലേക്ക് എത്തുന്ന എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഞാൻ പറ്റ കഴിയാവുന്നത്ര വർക്കിൻ്റെ വീഡിയോസ്, കാര്യം നമുക്ക് ഇതിൻ്റെ നാല് സൈഡിലുള്ള ബൗണ്ടറി കുറച്ച് കൺജസ്റ്റഡ് ആയതുകൊണ്ട് നമുക്ക് വീ വർക്ക് ചെയ്യുന്ന വീഡിയോസ് അധികം അറ്റാച്ച് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ കഴിയുന്നത്ര വീഡിയോ നമ്മളിതിലും കൂടെ വീഡിയോയുടെ കൂടെ അറ്റാച്ച് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ഇത് ചെയ്യുന്നതിൽ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിച്ചു കഴിഞ്ഞാൽ ആ ഒരു പോയിൻറ്റ് പ്രത്യേകം ഫോക്കസ് ചെയ്തുകൊണ്ട് നമ്മൾ അടുത്ത വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചോളാം. എനിവേ കൂടുതലായിട്ട് ദീർഘിപ്പിക്കുന്നില്ല, ഇപ്പോൾ തന്നെ കൂടുതൽ ദീർഘമായി. എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.